എൻ കരളിൽ താമസിച്ചാൽ മാപ്പ് തരാൻ ജാനകി. സമ്മതമായി ചേർന്ന് നിന്നാൽ ഉമ്മ തരാ ഗോമതി. ഹലോ, രാക്ഷസി.
ആ, ഗുഡ് മോർണിംഗ് ബിജു മേനോൻ സാറേ.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്താ സാറേ പതിവില്ലാതെ രാവിലെ തന്നെ?
നിന്റെ ഈ കച്ചേരി കേട്ട് വന്നതാ.
ഓഹോ ഡോക്ടർ സാറേ, ഒരു സംശയം, ശരിക്കും ഈ പൈൽസിന് മരുന്നുണ്ടോ?
പോടാ.
അറിയില്ലായിരിക്കും.
മോനേടാ, പപ്പയുടെ
എന്താ ചെയ്യാ?
പപ്പ പാൻറ്റിട്ടോണ്ടിരിക്കുക.
കാരണന്മാര് പറയുന്നത് എത്ര ശരിയാ, ജെറ്റിട്ടിടണം പാൻറ്റിടാന്ന്.
ഇത് സബ് ഇൻസ്പെക്ടർ ലോപ്പസ് ചെഞ്ചേരി. ശ്രീധർ എന്ന സാഹിത്യകാരനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഏക വ്യക്തി.
കുട്ടാ, പപ്പ എന്തിനാ നിലവിളിച്ചേ?
കൂട്ടണ്ട മനുഷ്യനിവിടെ വേദന കൊണ്ട് പൊളയുമ്പോഴോ. രാവിലെ തുടങ്ങി ഒരപ്പാണല്ലോ, ഇതുവരെ കഴിഞ്ഞില്ലേ?
ഇതിപ്പോ ശരിയാക്കി തരാം.
ആ ശീതൾ സാറാ, വാ സാറേ കേറിക്ക്.
Good morning.
ക്ലാരമ്മ ഒരു ചായ.
ഏ വേണ്ട സാറേ, ഞാൻ വെറുതെ ഒന്ന് നടക്കാറിറങ്ങിയതാ.
എന്തായി സാറേ പുതിയ നോവല് തീരാറായോ?
ആ, ചെറിയൊരു റൈറ്റേഴ്സ് ബ്ലോക്ക്.
ആ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് സാറേ, എല്ലാം ശരിയാവും.
Thanks. ആ, അപ്പൊ സാറേ ഞാൻ ചെല്ലട്ടെ? സാർ ഏതായാലും ഇറങ്ങാൻ നിൽക്കല്ലേ? ശരി, കാണാം.
ശരി. എടാ ക്ലീറ്റസേ, നീ എന്റെ ഷർട്ട് കണ്ട?
എന്നാ ആ അവിടെ എവിടെയെങ്കിലും കാണും, പോയി നോക്കിക്കൂടായോ ചുമ്മാ.
എടാ പട്ടി കഴിവേറി, നിന്നെ ഞാൻ കൊല്ലുമെന്നു.
പോലീസ് യൂണിഫോം, ക്ഷമിക്കണം.
എന്നാലും നീ എന്നോട് ഇതെന്തിനു ചെയ്തു?
സോറി സാറേ, ഒരു കൂറത്തോട് ചോദിച്ചപ്പോ ക്ലാര ചേച്ചി എടുത്ത് തന്നതാ.
ശരി, കരയണ്ട. എടി ക്ലാരേ, ഇറങ്ങി വാടി.
രാവിലെ നിങ്ങൾക്ക് ഇത് എന്നാത്തിന്റെ കേടാ? കൊറേ നേരം ആയില്ലേ കിടന്ന് അലർന്നു.
ഒന്നുമില്ല, യൂണിഫോമിന്റെ കാര്യത്തിൽ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. സാരമില്ല, ഞാൻ അലക്കി തേച്ച് വെച്ച വേറൊരെണ്ണകത്തിരിപ്പുണ്ട്. It's all right. Clara പോയിക്കോളൂ. ഇന്നത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഏ?
അല്ല, ഇവനോട്.
എന്തിനാ സാറേ ചുമ്മാ വെറുതെ? ഇനി ഉച്ചക്ക് ചോറ് തിന്നണ്ടല്ലോ, വയറിറങ്ങില്ലേ? പോ പോ ചെല്ലി.
മോൻ എന്താ എഴുതുന്നത്?
ഞാൻ സ്കൂൾ മാഗസിന് വേണ്ടി കവിത എഴുതുവാ.
ആഹാ, മോൻ വായിച്ച് പപ്പ കേക്കട്ടെ.
ഓ, തീർന്നിട്ടില്ല പപ്പ.
സാരമില്ല, എഴുതിയത് വായിക്ക്.
എഴുതാനും സമ്മതിക്കില്ല. ജും ജും ജുജും ജും ജുജും ജും ജുജും ജും. കത്തിജ്വലിക്കുന്ന സ്നേഹമാണമ്മ, വെട്ടിത്തിളങ്ങുന്ന ശോഭയാണമ്മ, നന്മയുടെ ശാന്തിയുടെ ബിംബമാണമ്മ. ആ അമ്മയുടെ പേരോ CV Claramma.
എന്താ അശ്ലീലമാണ് എഴുതി വെച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ കുറിച്ച് ഓർത്താൽ ONVക്ക് പോലും കവിത വരില്ല. നിങ്ങ വന്നേ.
എന്തിനാ പപ്പ?
1991 Rajiv Gandhi assassination. അതിന്റെ തൊട്ടടുത്ത ദിവസം ഇറങ്ങിയ തത്തമ്മ. കണ്ണ് തുറന്ന് നോക്ക്, അച്ചടിച്ചു വന്ന നിന്റെ പപ്പയുടെ കവിത. ചെണ്ടക്കാരനെ പറ്റിച്ച് ബൈ ലോപ്പസി. ചെണ്ടയിലുണ്ടേ ഭൂതത്താൻ, തണ്ടന്തടിയൻ ഭൂതത്താൻ, മണ്ട തുറന്നു വരും മുമ്പേ ഡുണ്ടും ഡുണ്ടും മടിച്ചോളൂ.
നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഇതിന്റെ കോപ്പി മുഴുവൻ കല്യാണത്തിന് അന്ന് തന്നെ ഞാൻ കത്തിച്ചു കളഞ്ഞതല്ലേ? പിന്നെ ഇതിപ്പോ എവിടുന്ന് വന്നു? ഇങ്ങോട്ട് താ മനുഷ്യ.
തരില്ല ഞാൻ. എന്റെ കയ്യിലുള്ള അവസാനത്തെ കോപ്പിയാ. ഒരു നിധി പോലെയാ ഞാനിത് സൂക്ഷിക്കുന്നത്.
ഇങ്ങോട്ട് തരാൻ പറഞ്ഞ ഇനി എന്റെ കൊച്ചിനെ കൂടി തൊലയ്ക്കാത്തതിന്റെ കാര്യമുള്ളൂ. ഒരു കവിത എഴുത്തുകാരൻ. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ. നീ ഇങ്ങോട്ട് വാടാ.
എങ്ങോട്ട്? ആ ആ ആ പോ പോ പോ.
പറഞ്ഞിട്ടുണ്ട് ഈ തന്തയെ കണ്ട് പഠിക്കരുതെന്ന്. നടക്കങ്ങോട്ട്.
മടിച്ചോളൂ. ഓ ഹലോ, ഓക്കെ.
ആ ശ്രീധർ സാറാ, സാറപ്പൊന്നു.
ആ, ഇപ്പൊ വന്നതേ ഉള്ളൂ.
ആ സിസ്റ്റർ, ഇത് ലോപ്പ സാറിനുള്ളതാ. എന്നാലും ഭയങ്കര കഷ്ടമായി പോയി സാറേ.
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
മറ്റേ പൂവാല സുഖാസൂലേ, അവൻ പ്രേമിച്ച പെണ്ണുപോയ ദേഷ്യം തീർക്കാനേ ലേഡീസ് ഹോസ്റ്റലിന്റെ മതിലിന്റെ മോളിൽ കയറി എന്തോ വൃത്തിയേട് കാണിച്ച്. ഇതാ വാടം കണ്ട്. അവര് ലോപ്പസ് സാറിന്റെ പഴയൊരു സെറ്റപ്പാണല്ലോ. അവനിവിടെ മണ്ണന്തലിലുണ്ടെന്നറിഞ്ഞ് പിടിക്കാൻ വേണ്ടി പോയതാ. സാറിന്റെ ചേട്ടൻ ചെറുതായിട്ടൊന്ന് പിഴച്ചെന്നാ ആശുപത്രി കൊണ്ടാക്കിയപ്പോ സുഹാസ് പറഞ്ഞത്. പാവം സുഹാസ് ഒരുപാട് പേടിച്ചുപോയി. പിന്നെ ഞാൻ അവനെ സമാധാനിപ്പിച്ചു വിട്ടത്.
ഡോക്ടർ, എങ്ങനെയുണ്ട്?
യെസ്, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളൂ.
Excuse me doctor, please.
Clara ചേച്ചി വിഷമിക്കാതെ, ഇതിലും വലുത് എന്തോ വരാനിരുന്നതാ. കണ്ണീ കൊള്ളാനുള്ളത് പുരുകത്ത് കൊണ്ടു എന്ന് കരുതിയാ മതി.
I am doctor Sridhar.
Hello Sridhar.
എങ്ങനെയുണ്ട് സാറിന്?
ഒന്നും പറയാറായിട്ടില്ല. ഇൻട്രാസെറിബ്രൽ ഹെമറേജ് ഇൻഡ്യൂസ്ഡ് കോമയാണ് due to severe head trauma. I don't see a hope actually.
Thank you sir.
വായിച്ചു കാണൂ. വായിച്ചല്ലേ?
വായിച്ചു.
ഞാനൊരു പോലീസുകാരനാണ്.
എന്നാലും എൻ്റെ സാറേ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്ന് വെച്ചാ
ആരെ കണ്ട് ഓടിയത്?
സാറേ സാറേ സാറേ, നിക്കറിട്ടുണ്ട് അങ്ങോട്ടാ.
Jogging jogging.
അയ്യോ ജോഗിങ്ങാ.
അതെ, ആ യൂണിഫോം ജീപ്പ് എടുത്തിട്ട് വേഗം സ്റ്റേഷനിലേക്ക് വാ.
ഇയാക്കെന്താ വട്ടുണ്ടാ? എന്തായാലും ജോഗിങ് വരണേക്കുമ്പോ രക്ഷപ്പെടാം.
എന്തായിരിക്കും? ഈശ്വരാ. ഛേ, പണ്ടാരടങ്ങ.
എത്ര?
17.
ആ, ചുമ്മാ തള്ളുക. എൻ്റെ അമ്മോ. ഡേ എന്ത് പോ. Yeah, you coming to it baby. Okay, let's go for one more set.
മതി, ഇന്നത്തേക്കായി.
Dolly.
Yeah.
I may look so young. Today I completed 59.
ഓഹോ.
Tomorrow I'm going to do 69. Thank you. Come.
Roy.
Yeah?
Good morning, Roy.
Very good morning.
You got a visitor, Roy. One Miss Daisy.
Oh. Ah, Anju spoke to me. I'll call her in.
Okay.
കുമാരന്റെ കല്യാണത്തിനെടുത്ത സാരിയല്ലേ ഇത്? I remember.
Come on, Roy.
കൊല്ല്. Baby, baby, baby. Hello, Tara. Please send Daisy in. Peace ആയിരിക്കണേ.
May I come in?
Yeah, please. Please, sit.
Thanks.
Hi.
Hi.
Daisy അഞ്ജുവിൻ്റെ classmate ആയിരുന്നു അല്ലേ?
അഞ്ജു എൻ്റെ ജൂനിയർ ആയിരുന്നു സർ.
ഓ, പക്ഷെ കാണാൻ ഡേസിയാണ് കുറച്ചും കൂടി young. ആ, you've got a good smile.
Thanks.
ഡേസിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആഹാ, മോളങ്ങ് കേറിയായിരുന്നോ? കാറ് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാതെ ഞാൻ ആകെ അങ്ങ് ചുറ്റിപ്പോയെന്നേ.
ഡേസിയുടെ അങ്കിൾ?
അയ്യോ അല്ല സർ, എൻ്റെ ഹസ്ബൻഡാ.
Oh, hi sir.
ചമ്മിപ്പോയല്ലേ? കുഴപ്പമില്ല, പലരും എൻ്റെ മുമ്പിൽ ഇങ്ങനെ ചമ്മിയിട്ടുള്ളതാ അല്ലേ ഡേസി?
All right. ഈ ഫേമിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, സ്റ്റൈൽ ഓഫ് വർക്ക്, അതിനെക്കുറിച്ചൊക്കെ അഞ്ജന പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഡേസിയുടെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് ക്രിയേറ്റീവ് സെക്ഷനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ,
But there I expect 100% commitment from you, Daisy. Is it okay?
Sure sir.
101% ഉറപ്പിക്കാം. അക്കാര്യത്തിൽ ഡേസിയെ കഴിഞ്ഞാൽ മറ്റാരും ഉള്ളൂ. ആ,
<laughs> പിന്നെ there is one more thing. ഞങ്ങളുടെ ക്ലയൻസിൽ ചില ഫോറിനേഴ്സുമുണ്ട്. അവരുടെ ടൈമിംഗ് അനുസരിച്ച് ഫ്ലെക്സിബിൾ ആവേണ്ടി വരും. You should be available 24/7.
അതൊന്നും പ്രശ്നമല്ല സാറേ. സാറിന് എപ്പോൾ ആവശ്യമുണ്ടാലും ഒരു കാറിന് അയച്ചാൽ മതി, അവിടെ ഇഞ്ഞ് വരത്തില്ലയോ?
ഉറപ്പാണല്ലോ?
ഞാൻ ഗ്യാരണ്ടി. ആ,
ഇച്ചേ.
ഹസ്ബൻഡ് നല്ല കോപ്പറേറ്റീവ് ആണ്.
അയ്യോ, ദുബായിലെ ഷേക്കും ഇത് തന്നെ പറയുന്നേ.
ഓ, is it?
Well, അപ്പോൾ പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അയ്യോ, കാശൊന്നൊരു പ്രശ്നമല്ലെന്നേ. ഞാൻ തിരിച്ചു പോയി കഴിഞ്ഞാൽ എവക്കൊരു എന്റർടൈൻമെന്റ് അത്രേ ഉള്ളൂ, അല്ലയോ?
അപ്പോൾ സാറ് പോയി കഴിഞ്ഞ് ഡേസി ജോയിൻ ചെയ്തു.
മതി.
ഓ, സോ സോറി, ഡിസ്റ്റർബൻസ് ആയോ?
ഏയ്, നന്നായി പ്ലേ ചെയ്യുന്നുണ്ടല്ലോ.
ഓ, ഞാൻ വെറുതെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചപ്പോ.
ആ, വെറുതെ ഒന്നുമല്ല. I like the way you play the piece.
Really?
Saxi കേട്ട നമ്പർ ഗിറ്റാറിൽ പ്ലേ ചെയ്ത് കേട്ടപ്പോൾ it's quite interesting.
Wow, that's great.
<laughs> Yeah, I am a big fan of Kenny G.
ആ, എന്തളിയാ?
അളിയ, ഒരു ഹെൽപ്പ്. ഇത് ഏതാ ഐറ്റം?
ഇതൊരു സാക്സോഫോൺ ആയിട്ടാണ് അളിയാ.
ആരുടെ?
By the great Kenny G.
Kenny Jiya? G അവന്റെ ഇനീഷ്യൽ ആണോ?
വെച്ചിട്ടോ.
Hi, I am Riya.
Hi, I am Sridhar Krishna.
So what you do?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല.
Oh, come on.
മനസ്സ് തോന്നുന്ന കുത്തിക്കുറിക്കുന്നു. നാട്ടുകാർ പറയുന്നത് ഞാനൊരു കഥാകാരനാണെന്നാണ്. കേട്ടിട്ടുണ്ടാവും my bloody mistakes.
Oh, you are Sridhar Krishna?
മനസ്സിലായ?
Oh Christ, I can't believe this. അതിനുശേഷം പുതിയ ബുക്കൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റി? It's more than 5 years I think.
ഒരു വർക്ക് ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിരിക്കുക. കുറച്ച് റിസർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ഒന്നും കൂടെ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്തെടുക്കണം.
Oh, okay. Hey sweetie, <laughs> come come come, my baby, my sweetie. <laughs> Hey, bye.
Bye.
Hey.
പോയോ? ആ പട്ടിയുടെ ഒരു ടൈം ഇരിക്കണ ഇടം എൻ്റെ അമ്മോ.
Wait, wait. Sit. Hello.
Hi honey. ഞാൻ ഇന്നലെ നമ്മുടെ ബാലു ഇല്ലേ, ഞാൻ ആ ബാലുവിൻ്റെ കൂടെയായിരുന്നു. കുറച്ച് ഓവറായി പോയി. Did you miss me honey?
Yeah, really. I felt so bad.
മോളിപ്പോ എവിടെയാ?
I just came out of the gym. We know, നമ്മുടെ instructor, he was teaching me a new machine.
Is it? ഹാ, that's cool.
Uh-huh.
One second.
Ah.
ഡൈ ചെയ്യാറായോ? ആ മോളു, വിനുവിനോട് പറയണം ആ മെഷീൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കാൻ.
Oh wow.
Oops.
So I am coming home. Okay dear. പോരൂ നീ എൻ ഡോളി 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 ഡോളി.
Anju, ഞാൻ നമ്മുടെ ശങ്കർ ഫാനിനെ കാണാൻ പോവാ, Siddharth Menon. Can you join me please?
Sorry Roy, അത് ശരിയാവില്ല. You know why?
It's all right, I manage. എങ്ങനെയായാലും അയാളെ ഇന്ന് ഞാൻ പോക്കറ്റിലാക്കും. Just wait and watch.
എനിക്ക് തോന്നുന്നത് ഈ ഹെയർ ഫിക്സിങ് നല്ല സ്കോപ്പുള്ള ബിസിനസ്സാണെന്ന്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പം നോക്കൂ, ഇവിടെ ആരുടെ തലയിലാണ് ഒറിജിനൽ മുടിയുള്ളത്? ഹേ, ഇത് ഒറിജിനലാ.
Oh, is it?
അല്ലെങ്കിൽ തന്നെ ഈ പ്രായവും കഷണ്ടിയായിട്ടൊന്നും ഇക്കാലത്ത് ഒരു ബന്ധവുമില്ല. നീ പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ, പോ.
Okay.
Hello, ഇവിടെ ഇവിടെ ഇവിടെ.
Roy, what do you prefer? Something hot?
Yeah, I want something hot.
തണുത്തത് എന്തെങ്കിലും ആവുന്നതാണ് നല്ലത്. തണുത്തത് കുടിക്കുമല്ലോ.
Okay, yeah.
ആ, അവനത് മതി.
Okay.
Hello, പറയൂ, എന്താ റോയിയുടെ സജഷൻ?
ആ ആ നമ്മുടെ ലോഞ്ചിങ് ഇവൻറ്റിന് നല്ല റീച്ച് കിട്ടണം.
ആ, അത് വേണം.
അതിന് നമുക്കൊരു ഗസ്റ്റിനെ കൊണ്ടുവരണം, ഒരു സെലിബ്രിറ്റി.
അതിന് പറ്റി ആരെങ്കിലും ഉണ്ടോ റോയിയുടെ മനസ്സിൽ?
സർ, അതിപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാൾ. How about Shankar sir?
Shankar?
Actor Shankar, you know.
Excellent choice. Mister റോയ്ക്ക് എങ്ങനെ ഈ ഒരു പേര് സ്ട്രൈക്ക് ചെയ്തത്?
പിന്നെ പഴയ ശങ്കർ മേനക കോമ്പിനേഷൻ സാറിൻ്റെ ഫേവറേറ്റ്. ഇതൊക്കെ ആർക്കെങ്കിലും മറക്കാൻ പറ്റുമോ സാറേ?
വാവ്, അപ്പൊ ഇന്നത്തെ കാലത്തും നല്ല സെൻസിബിൾ ആയിട്ടുള്ള ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
അങ്ങനെയൊന്നുമില്ല sir.
Now I feel more thrilled. Okay, ഞാൻ നമ്മുടെ ഐസക്കുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഇപ്പോൾ വരാം.
Okay sir,
Grape crush.
thank you.
Dolly special. റോയ്ക്ക് മൂവിലൊക്കെ ഒന്ന് ട്രൈ ചെയ്തൂടെ? You look so handsome.
Oh really? But I don't think I am a good actor.
Oh, come on. I don't think so.
Actually ഞാൻ ഡോളിയെ കണ്ടപ്പോൾ തന്നെ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ച. ഞങ്ങളുടെ ന്യൂ ഇയർ കാലണ്ടറിന് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? You know Dolly, you've got a good structure, super model like.
I am ready, but Sid സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. You know old people.
അയാളുടെ പോകാൻ പറ.
What?
Nothing. Sir പോയിട്ട് കുറച്ച് നേരമായല്ലോ. ഈ ഐറ്റത്തിൻ്റെ നമ്പർ ഇപ്പം എങ്ങനെയാ ഒന്ന് ഒപ്പിക്കുക?
Anyway, I give you my number. Who knows, ചിലപ്പോ സിദ് സമ്മതിച്ചാലോ?
അബ്ദുള്ള മലയെ തേടി പോയപ്പോൾ മല അബ്ദുള്ളയെ തേടി വരുന്നു.
Okay Isaac, take care, bye.
ദിവസം ഓഫീസിലേക്കൊക്കെ ഒന്ന് വരൂ when you get some time.
അപ്പോൾ എവറിത്തിങ് ഓക്കെ. നാളെ തന്നെ ഞാൻ എറണാകുളത്തേക്ക് പുറപ്പെടുക.
Okay sir, ഞാൻ നോക്കിക്കോളാം സർ, നോ പ്രോബ്ലം.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റോയി നോക്കിക്കോളൂല്ലോ. ഓക്കെ.
പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാഡം ഉണ്ടല്ലോ ഇവിടെ.
ആ, എന്താ
മാഡം ഇവിടെ.
അത് വേണ്ട, എൻ്റെ നമ്പറുണ്ടല്ലോ, എന്നെ വിളിച്ചാൽ മതി കേട്ടോ.
Okay sir.
ആ, ഇത് വേണമെങ്കിൽ കുടിക്കേ, നീ ഇപ്പുറത്തിരിക്കേ. ആ ആ. ഇനി ബാക്കി ഡിസ്കഷൻസൊക്കെ നമുക്ക് ഓഫീസിൽ വെച്ച് മതി, വീട്ടിൽ വേണ്ട കേട്ടോ.
ആ ആ
കുടിക്ക്. How are you?
Okay,
ആ Dolly, meet Shri Anju.
Hello, hi.
Hi.
ഇരിക്കൂ.
Oh yeah, Sid പറയാറുണ്ട്.
കൊള്ളാം, നല്ല മാച്ച് അല്ലേ?
Thank you. Sree, you know she's a model, actress and what not.
Oh, actress ആണല്ലേ?
ആ
ഏത് സിനിമയിൽ അഭിനയിച്ചിരിക്കണേ?
ഏയ്, സിനിമയൊക്കെ കുടുംബത്തിൽ പിറന്നവർക്ക് പറഞ്ഞിട്ടുള്ളതാണോ? ഞാൻ സീരിയലില്ല.
ഓ, അത് ശരിയാ, സീരിയൽ കുടുംബത്തിൽ പിറന്നവർക്ക് പറ്റിയതാ. ആ, എങ്ങനെയാ ഡോളിയെ മീറ്റ് ചെയ്തത്?
അത്
I think you was in one of my albums, right darling?
ആ യെസ്, ഷീസ് റൈറ്റ്.
ഇതാണ് ഇപ്പോഴത്തെ സ്റ്റോക്ക്.
ആ
ഇഷ്ടപ്പെട്ട?
ഇവള് കൊള്ളാം.
എൻ്റെ സാറേ, അടിപൊളി പീസാ. അച്ഛൻ സായിപ്പാ.
ഓ, അപ്പം ക്രോസ് ബ്രീഡാ. ഏതായാലും എനിക്ക് ഇവളും മതി. ആരാ ഈ നേരത്ത്?
Oh, Sid.
ഞാൻ നോക്കിയിട്ട് വരാം.
ആരാ?
കിടക്കണ
എന്ന് ഫോട്ടോ എടുക്കരുത്. അയ്യോ
ഇരടാ അവിടെ. ഞാൻ പോളി, ഇവളുടെ ചേട്ടനാ.
അയ്യോ
നീ ഇവളെ പൊക്കിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ നിന്നെ ഫോളോ ചെയ്യുമായിരുന്നു. ഇനി നിനക്ക് രക്ഷയില്ല. എടാ പോട്ടോ.
അയ്യോ, ഉപദ്രവിക്കരുത് പ്ലീസ്. ഞാൻ പണം എത്ര വേണമെങ്കിലും കൊടുത്തോളാം.
പണമാ? എന്റെ പെങ്ങടെ ജീവിതം നശിപ്പിച്ച നീ തന്നെ അവളെ കെട്ടണം.
കെട്ടാനോ? ഞാനോ?
പിന്നല്ലാതെ ഇവളെ ഇനി വേറെ ഏത് തണ്ടി കെട്ടും?
അയ്യോ അയ്യോ, അത് കെട്ടാനൊന്നും പറ്റില്ല.
എങ്ങനെ?
ഞാനിപ്പോൾ ഒരു ഡിവോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ 3 മാസം കഴിയാതെ കെട്ടാൻ പറ്റില്ലെന്ന് നിയമമുള്ളതാണ്.
ശരി, 3 മാസം കഴിഞ്ഞു മതി. ഇനി വാക്ക് തെറ്റിച്ച ഈ പോളിയാരാണെന്ന് നീ അറിയും.
ഇല്ലില്ലില്ല, വാക്ക് മാറ്റത്തില്ല.
എടി, നിന്നെ ഈ ഹോട്ടലിൽ വെച്ച് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇവൻ തേക്കുമെന്ന് തോന്നുന്നു.
നിനക്ക് ഇത്രയും വൃത്തികെട്ടൊരു ചേട്ടനുണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. ഇനിയെന്താ?
പിന്നെ 3 മാസത്തിന്റെ കാര്യം നീ മറക്കണ്ട.
ഇല്ല, മറക്കത്തില്ല. മറന്ന വേണമെങ്കിൽ എൻ്റെ തല വെട്ടിക്കോ.
തല വെട്ടണോ അതോ വെട്ടണോന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ആ.